ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിത്യോപയോഗ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ വില വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ പാണ്ടിക്കാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സപ്ലൈകോയുടെ മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി അഡ്വക്കേറ്റ് U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സപ്ലൈകോയിലെ മൂന്ന് പതിമൂന്ന് ഇനം അത്യാവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടിയത് സംബന്ധിച്ച് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ, ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രതിഷേധമാണ് മുഖ്യമന്ത്രി അടക്കമുള്ള നിയമസഭയിൽ ഉന്നയിച്ചത്. കാരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രികയിൽ ഞങ്ങൾ അധികാരത്തിലുള്ള അഞ്ചു കൊല്ലക്കാലം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയില്ല എന്ന് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ എഴുതി ചേർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ വിതരണം ചെയ്യുന്ന പതിമൂന്ന് ഇനം ഐറ്റങ്ങൾക്ക് സബ്സിഡി നൽകിയിരുന്നത് അത് സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ഓരോന്നിനും വില കൂട്ടുകയാണ്. സാധാരണക്കാരൻ്റെ കുടുംബ ബഡ്ജറ്റാണ് അവതാളത്തിലായത്. കേരളീയ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സാധാരണക്കാരുടെ ഇടയിൽ അവർക്ക് സപ്ലൈകോയെക്കുറിച്ച്, അതുപോലെ തന്നെ റേഷൻ വിതരണം സംബന്ധിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട്.
വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന സപ്ലൈകോയിൽ പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ പ്രതിഷേധിച്ചാണ് പാണ്ടിക്കാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ കുറ്റിപ്പുളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary P H Shameem, panchayat general secretary P Saleel, T H Vapputty, T H Moideen, Fasal Valani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.